പ്രിയ പ്രേക്ഷകർക്ക് ജീവചരിത്രത്തിലേക്ക് സ്വാഗതം. ഇതാ ലോകം കണ്ടിട്ടുള്ള ഏറ്റവും ക്രൂരനായ ഭരണാധികാരികളിൽ ഒരാളുടെ കഥ. 1971 മുതൽ 1979 വരെ ഉഗാണ്ടയെ ഭയാനകമായ അനുഭവങ്ങളിലൂടെ നയിച്ച field marshal Alhaji doctor Idi Amin ദാദയുടെ ജീവിതം. വംശഹത്യ, കൂട്ടക്കൊലപാതകങ്ങൾ, ഒപ്പം നരഭോജനത്തിന്റെ കഥകളും ഓരോ ചരിത്ര പ്രമാണങ്ങളിലും കാണാം. ശക്തനായ പട്ടാളക്കാരനായി തുടങ്ങിയ അമീൻ ആഫ്രിക്കൻ ചരിത്രത്തിലെ ഏറ്റവും ഭീകരമായ ഭരണാധികാരിയായി മാറി. ആഫ്രിക്കൻ ചരിത്രത്തിലെ ഈ ഇരുണ്ട അധ്യായത്തെക്കുറിച്ചുള്ള അറിവ് നേടാം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
ഈദി അമീൻ 1971 മുതൽ 79 വരെ ഉഗാണ്ട എന്ന കൊച്ചു ആഫ്രിക്കൻ രാജ്യം തന്റെ കൈകളിലിട്ട് അമ്മാനമാടിയ ക്രൂരനായ ഭരണാധികാരിയായിരുന്നു. വംശഹത്യ, അഴിമതി, കൂട്ടക്കൊലപാതകം ഉൾപ്പെടെ എല്ലാവിധ തിന്മകളുടെ കൂത്തരങ്ങായിരുന്നു ഈദി അമീന്റെ ഭരണത്തിൽ. 1 ലക്ഷം മുതൽ 5 ലക്ഷം വരെ ജനങ്ങൾ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് കണക്ക്. കുറച്ച് അതിശയോക്തിയുണ്ടെങ്കിലും ഈദി അമീൻ നരഭോജിയായിരുന്നു എന്നിവരെ ചില ചരിത്രങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വെസ്റ്റ് നൈൽ പ്രവിശ്യയിലെ കൊക്കോബയിൽ 1925 ജനിച്ച അമീൻ 1946 ഉഗാണ്ട ഭരിച്ചിരുന്ന ബ്രിട്ടീഷ് കൊളോണിയൽ ആർമിയിൽ ഒരു സാധാരണ കുക്കായി തന്റെ പട്ടാള ജീവിതം ആരംഭിച്ചു. 1952 കെനിയയിലെ സൊമാലിയൻ വിമതർക്കെതിരെ നടന്ന പടനീക്കത്തിൽ നിർണായക പങ്കുവഹിച്ചത് പട്ടാളത്തിൽ അമീന്റെ ഉയർച്ചയ്ക്ക് വഴിവെച്ചു. 6 അടി 4 ഇഞ്ച് ഉയരവും അതിനൊത്ത ശരീരവുമുണ്ടായിരുന്ന അമീൻ 1951 മുതൽ 1960 വരെ ഉഗാണ്ടയിൽ ദേശീയ ബോക്സിംഗ് ചാമ്പ്യൻ കൂടിയായിരുന്നു. 1970 ആയപ്പോഴേക്കും അമീൻ ഉഗാണ്ട സൈന്യത്തിന്റെ കമാൻഡർ വരെയായി ഉയർന്നു. 1965 കാലഘട്ടത്തിൽ ഉഗാണ്ടൻ പ്രധാനമന്ത്രി മിൽട്ടൺ ഒബോട്ടയുമായി ചേർന്ന് അയൽ രാജ്യമായ സയറിൽ നിന്ന് ആനക്കൊമ്പും സ്വർണവും കടത്തുന്നതിനെതിരെ ഉഗാണ്ടൻ പാർലമെന്റ് അന്വേഷണം പ്രഖ്യാപിച്ചു. എന്നാൽ അമീൻ രാജാവായ മുത്തേസ രണ്ടാമന്റെ കൊട്ടാരം ആക്രമിക്കുകയും രാജാവിനെ ബ്രിട്ടനിലേക്ക് നാടുകടത്തുകയും ചെയ്തു. താമസിയാതെ പ്രധാനമന്ത്രി മിൽട്ടൺ ഒബോട്ടയെയും അമീനും തമ്മിൽ പടലപ്പിണക്കം ഉടലെടുത്തു. ഒബോട്ടോ അമീനെ അറസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ച വിവരം അറിഞ്ഞ അമീൻ 1971 ജനുവരി 25-ന് ഉഗാണ്ടയുടെ പരമാധികാരം പിടിച്ചടക്കി. ആ സമയം പ്രധാനമന്ത്രി മിൽട്ടൺ ഒബോട്ടോ സിംഗപ്പൂരിൽ കോമൺവെൽത്ത് രാജ്യങ്ങളുടെ ഉച്ചകോടിയിൽ പങ്കെടുക്കുകയായിരുന്നു. ആദ്യം അധികാരം പിടിച്ചടക്കിയ സമയം ഞാൻ വെറും പട്ടാളക്കാരൻ മാത്രമാണ്, ഉടൻ തന്നെ തെരഞ്ഞെടുപ്പ് നടത്തി അധികാരം കൈമാറുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു ഈദി അമീൻ. എന്നാൽ നടപ്പിലായില്ല എന്ന് മാത്രം. ഒരാഴ്ചയ്ക്ക് ശേഷം ഈദി അമീൻ ഉഗാണ്ടയുടെ പ്രസിഡന്റും മുഴുവൻ പട്ടാളത്തിന്റെയും തലവനുമായി സ്വയം പ്രഖ്യാപിക്കുകയും പട്ടാള ട്രിബ്യൂണലിനെ പരമോന്നത കോടതിക്ക് മുകളിലായി പ്രതിഷ്ഠിക്കുകയും ചെയ്തു. എന്നാൽ വെറുതെ ഇരിക്കാൻ തയ്യാറാവാതിരുന്ന പ്രധാനമന്ത്രി ഒബോട്ടോ താൻസാനിയയിൽ നിന്ന് വന്നു. അവിടെയുള്ള ഉഗാണ്ടൻ അഭയാർത്ഥികളെ കൂട്ടി 1972 അമീനെതിരെ ഒരു അട്ടിമറി ശ്രമം നടത്തി. എന്നാൽ ദുർബലമായ പ്രതിരോധം വേഗം തന്നെ കെട്ടടങ്ങി. ഇതിനായി ഒബോട്ടയെ സഹായിച്ചത് ലാങ്കോ എന്നും അച്ചോളി എന്നുമുള്ള രണ്ട് ഗോത്രങ്ങളായിരുന്നു. ഇതിന് പ്രതികാരമായി ഈ രണ്ട് ഗോത്രത്തിൽപ്പെട്ട 5000-ത്തോളം സൈനികരെ ബാരക്കിൽ നിന്ന് തന്നെ അമീൻ കൂട്ടക്കൊല ചെയ്തു. ഇരട്ടിയോളം സിവിലിയൻസിനെയും അമീൻ കൊന്നൊടുക്കി. ആംനസ്റ്റി ഇന്റർനാഷണലിന്റെ കണക്ക് പ്രകാരം 80,000-ത്തിനടുത്ത് ആളുകൾ ഇരു ഗോത്രത്തിൽ നിന്നുമായി കൊല്ലപ്പെട്ടത്രേ. പട്ടാളത്തിലേക്ക് തന്റെ സ്വന്തം ഗോത്രമായ കക്വാസിനെയും സൗത്ത് സുഡാനിൽ നിന്നുള്ള കൂലിപ്പട്ടാളത്തെയും കുത്തിനിറച്ച് അമീൻ ആ കാരണം കൊണ്ട് തന്നെ 8 തവണയോളം നടന്ന വധശ്രമത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. പട്ടാളത്തിലേക്ക് തന്റെ സ്വന്തം ഗോത്രമായ കക്കോസിനെയും സൗത്ത് സുഡാനിൽ നിന്നുള്ള കുട്ടിപ്പട്ടാളത്തെയും കുത്തിനിറച്ച അമീൻ ആ കാരണം കൊണ്ട് തന്നെ 8 തവണയോളം നടന്ന വധശ്രമത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. ഉഗാണ്ടൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് തന്നെ ബ്രിട്ടീഷ് ഭരണത്തിൽ ഉഗാണ്ടയിലേക്ക് കുടിയേറിയ ഇന്ത്യക്കാരുടെ പരമ്പരയായിരുന്നു. അതിൽ 60,000 പേരും ബ്രിട്ടീഷ് പാസ്പോർട്ടാണ് ഉപയോഗിച്ചിരുന്നത്. 1974 ഓഗസ്റ്റിൽ അമീൻ സാമ്പത്തിക യുദ്ധം പ്രഖ്യാപിച്ചു. ഇവരിൽ ഡോക്ടർമാർ, ടീച്ചേഴ്സ്, വക്കീലന്മാർ തുടങ്ങിയവരെ ഒഴികെ എല്ലാവരും ഉടൻ തന്നെ ഉഗാണ്ട വിട്ടുപോകണമെന്ന് ഉത്തരവിറക്കി. അവരെല്ലാം ഇട്ടെറിഞ്ഞു പോയ വ്യവസായങ്ങളും തോട്ടങ്ങളുമെല്ലാം അമീൻ തന്റെ പിന്നണി ആളുകൾക്ക് നൽകി. എന്നാൽ ഒരു സുപ്രഭാതത്തിൽ തങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേർന്ന ഈ വ്യവസായങ്ങളെല്ലാം എങ്ങനെ നടത്തിക്കൊണ്ടുപോകണമെന്ന് അവർക്കറിയില്ലായിരുന്നു. കൃത്യമായി നിയന്ത്രിക്കാനും മാനേജ് ചെയ്യാനും കഴിയാതെ ഇവയെല്ലാം തകർന്നു തുടങ്ങി. സ്വതവേ തകർച്ചയിലായിരുന്ന ഉഗാണ്ടൻ സമ്പദ് വ്യവസ്ഥ ഒന്നുകൂടി തകർന്നു തരിപ്പണമായി. സോവിയറ്റ് യൂണിയന്റെ വലിയൊരു ആയുധ കമ്പോളമായിരുന്നു അന്ന് ഉഗാണ്ട. ഈസ്റ്റ് ജർമ്മനിയും ലിബിയയും സൗദിയുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നു അമീന്. 1978 ജൂണിൽ ഇസ്രയേലിലെ ടെൽ അവീവിൽ നിന്ന് പറന്നുയർന്ന എയർ ഫ്രാൻസ് വിമാനം പാലസ്തീൻ അനുകൂല തീവ്രവാദികൾ റാഞ്ചിക്കൊണ്ടുവന്നു ഉഗാണ്ടയിലെ എൻറ്റബെ വിമാനത്താവളത്തിലിറക്കി. അവിടെ വെച്ച് ഇസ്രയേൽ പാസ്പോർട്ടില്ലാത്ത 156 ആളുകളെ മോചിപ്പിക്കുകയും സുരക്ഷിതമായി പോകാൻ അനുവദിക്കുകയും ചെയ്തു. എന്നാൽ ജൂലൈ 3-ന് ഇസ്രയേൽ കമാൻഡോകൾ രാത്രിയുടെ മറവിൽ ഇരച്ചു കയറി മുഴുവൻ ബന്ദികളെയും മോചിപ്പിക്കുകയും തീവ്രവാദികളെ വധിക്കുകയും ചെയ്തു. ഈ സംഭവം അമീന് വിദേശ രാജ്യങ്ങളുമായുള്ള ബന്ധത്തെ വല്ലാതെ ഉലച്ചു. ബ്രിട്ടൻ ഈ സംഭവത്തിൽ പ്രതിഷേധിച്ച് ഉഗാണ്ടയുമായുള്ള എല്ലാ നയതന്ത്ര ബന്ധങ്ങളും ഉപേക്ഷിച്ചു. ഇന്ത്യൻ വംശജരായ ആളുകൾ നടത്തിയിരുന്ന സിമന്റ് ഫാക്ടറി, വലിയ തോതിലുള്ള കരിമ്പ് തോട്ടം, പഞ്ചസാര ഫാക്ടറി, കാപ്പി ഉൽപാദനം എല്ലാം മിസ്മാനേജ്മെന്റ് കാരണം അടച്ചുപൂട്ടി. പട്ടാളം പിടിച്ചു കൊണ്ടുപോകുന്ന ആളുകളുടെ ശവം പോലും പിന്നെ പുറത്തു കാണില്ല. വഴിയരികിൽ അനാഥമാക്കപ്പെട്ട ഷൂകൾ കൊണ്ട് നിറഞ്ഞു. 8 വർഷത്തെ ഭരണത്തിൽ ഉഗാണ്ടയ്ക്ക് അവരുടെ 75% ആനകളെയും 98% കണ്ടാമൃഗങ്ങളെയും 90% മുതലകളെയും 80% സിംഹങ്ങളെയും നഷ്ടപ്പെടുത്തിയെന്ന് പറയുമ്പോൾ തന്നെ ആ ഭരണം എത്രമാത്രം ഭീകരമായിരുന്നു എന്ന് ഊഹിക്കാം. എല്ലാം തന്നെ അമീനും സിൽബന്ദികളും ചേർന്ന് കൊന്ന് വിദേശത്തേക്ക് കടത്തി. ഈദി അമീന്റെ സ്വന്തം ഗോത്രവിഭാഗം പണ്ട് ക്രിസ്ത്യാനികൾ മതം മാറി മുസ്ലിം ആയതാണ്. അത്രനാളും വലിയ വിശ്വാസിയൊന്നുമല്ലാതിരുന്ന അമീൻ സൗദിയിൽ നിന്നും ലിബിയയിൽ നിന്നും കിട്ടുന്ന സഹായത്തിനു വേണ്ടി തന്റെ പഴയ മതവിശ്വാസം പൊടിതട്ടിയെടുത്തു. ഇത് അത്രനാൾ അടിച്ചമർത്തപ്പെട്ടിരുന്ന മുസ്ലിമുകളിൽ ഒരു പുതിയ ഉണർവുണ്ടാക്കുകയും അവർ അമീന്റെ പിന്നണിയായി നിൽക്കുന്നതും കാണാമായിരുന്നു. സ്വാഭാവികമായും ഇത് തദ്ദേശീയരായ ക്രിസ്ത്യാനികൾക്ക് നേരെ ആക്രമണമായി മാറി. ഇത് ചർച്ച് ഓഫ് ഉഗാണ്ടയുടെ ആർച്ച് ബിഷപ്പായ ജനാനി ലുവുമയുടെ വധത്തിൽ വരെ കലാശിച്ചു. അക്ഷരാഭ്യാസമില്ലാത്ത മുൻകോപിയായ അമീനുമായി അടുക്കാൻ പോലും ആർക്കും സാധിക്കുമായിരുന്നില്ല. നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി വരെ അത്രയും നാൾ അടുപ്പമുണ്ടായിരുന്നവരെ വരെ അമീൻ കൊന്നുതള്ളി. ഇതുപോലെ ഒരു നിസ്സാര പ്രശ്നത്തിന്റെ പേരിൽ തന്റെ വൈസ് പ്രസിഡന്റായ മുസ്തഫ ഇദ്രിസിയെ ഒരു ആക്സിഡന്റിൽ കൊലപ്പെടുത്താൻ ശ്രമിച്ചു അമീൻ. എന്നാൽ മുസ്തഫ ഇദ്രിസിയോട് കൂറുള്ള സൈനികർ ഇതിനെതിരെ പ്രതിഷേധമുയർത്തി. ഈദി അമീൻ അവർക്കെതിരെ സേനാ നീക്കം നടത്തി. അവരിൽ ചിലർ പ്രാണരക്ഷാർത്ഥം താൻസാനിയയിലേക്ക് കടന്നു. അവരുടെ പുറകെ അമീന്റെ പട്ടാളവും താൻസാനിയ അതിർത്തി കടന്നു. ഇതോടെ പരമാധികാര രാജ്യമായ താൻസാനിയ ഉഗാണ്ടയ്ക്കെതിരെ സൈനികരെ അണിനിരത്തി. ഉഗാണ്ടയിൽ പലായനം ചെയ്ത ഉഗാണ്ടക്കാർ ചേർന്ന് ഉഗാണ്ടൻ നാഷണൽ ലിബറേഷൻ ആർമി രൂപീകരിച്ചിരുന്നു. അവരും താൻസാനിയയിൽ സേനയോടൊപ്പം കൂടി അമീന്റെ സേനയെ നേരിട്ടു. 3000 പട്ടാളക്കാരെ അയച്ചുകൊടുത്തു ലിബിയൻ നേതാവ് മുഹമ്മദ് ഗദ്ദാഫി അമീനെ സഹായിക്കാൻ ശ്രമിച്ചെങ്കിലും അത് വിജയപ്രാപ്തിയിലെത്തിയില്ല. 1979 ഏപ്രിൽ 11-ന് ഉഗാണ്ടൻ തലസ്ഥാനമായ കമ്പാല കീഴടക്കി വിമതസേന. അതോടെ ഒരു ഹെലികോപ്റ്ററിൽ കയറി ഈദി അമീൻ ലിബിയയിലേക്ക് രക്ഷപ്പെട്ടു. അവിടുന്ന് സൗദിയിലെ ജിദ്ദയിലേക്ക് രക്ഷപ്പെട്ടു. രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടുനിൽക്കാം എന്ന ഉപാധിയിൽ സൗദി അമീൻ അഭയം നൽകി. ജിദ്ദയിലെ പാലസ്തീൻ റോഡിലുള്ള നൊവാട്ടൽ ഹോട്ടലിലെ മുകളത്തെ 2 ഫ്ലോറിൽ വർഷങ്ങളോളം താമസിക്കുകയുണ്ടായി അമീൻ. ഉഗാണ്ടയിലേക്ക് തിരിച്ചു വരാൻ അതിയായി ആഗ്രഹിച്ച അമീൻ 1981 കേണൽ ജുമ ഓറിസിന്റെ നേതൃത്വത്തിൽ ഉഗാണ്ടയിൽ നടന്ന അട്ടിമറി ശ്രമത്തിന്റെ നേതൃത്വം ഏറ്റെടുക്കാൻ അയൽ രാജ്യമായ കോങ്കോയിൽ എത്തിയെങ്കിലും കോങ്കോ നേതൃത്വം അമീനെ തിരികെ ജിദ്ദയിലേക്ക് തന്നെ അയക്കുകയുണ്ടായി. 2009 ജൂലൈയിൽ കിഡ്നി പ്രവർത്തനരഹിതമായ ജിദ്ദയിലെ കിങ് ഫൈസൽ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ അമീൻ അബോധാവസ്ഥയിലേക്ക് വീണു. ആ വർഷം തന്നെ ഓഗസ്റ്റ് 16-ന് അബോധാവസ്ഥയിലിരിക്കെ തന്നെ ആധുനിക ലോകം കണ്ടതിൽ വെച്ച ഏറ്റവും ക്രൂരനായ ഭരണാധികാരികളൊരാളായിരുന്ന ഈദി അമീൻ എന്ന field marshal Al Haji doctor Idi Amin Dada അനിവാര്യമായ മരണത്തിന് കീഴടങ്ങി. 2009 ജൂലൈയിൽ കിഡ്നി പ്രവർത്തനരഹിതനായ ജിദ്ദയിലെ കിങ് ഫൈസൽ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ അമീൻ അബോധാവസ്ഥയിലേക്ക് വീണു. ആ വർഷം തന്നെ ഓഗസ്റ്റ് 16-ന് അബോധാവസ്ഥയിലിരിക്കെ തന്നെ ആധുനിക ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും ക്രൂരനായ ഭരണാധികാരികളിൽ ഒരാളായിരുന്ന ഈദി അമീൻ എന്ന field marshal Al Haji doctor Idi Amin Dada അനിവാര്യമായ മരണത്തിന് കീഴടങ്ങി. 7ഓളം ഭാര്യമാരിലായി 45ഓളം കുട്ടികളുണ്ടായിരുന്ന അമീന്റെ പ്രിയപ്പെട്ട ഭാര്യ സാറ കൊയ്ലോബ എന്ന സൂയിസൈഡ് സാറ കഴിഞ്ഞ ദിവസം ലണ്ടനിൽ വെച്ച് മരണപ്പെട്ടു. ഇതാണ് ഈദി അമീൻ എന്ന ക്രൂരനായ ഭരണാധികാരി. ഈദി അമീന്റെ ഭരണകാലം ഒരുപക്ഷെ ചരിത്രത്തിലെ ഏറ്റവും അനിയന്ത്രിതമായ കാലങ്ങളിലൊന്നായിരുന്നു. കൊല്ലപ്പെട്ടവർ, തകർന്ന ഒരു രാഷ്ട്രം, നഷ്ടപ്പെട്ട അന്തർദേശീയ ബന്ധങ്ങൾ, ഇതെല്ലാം ഉഗാണ്ടയുടെ ഭീകരമായ പഴയ കാലത്തെ സാക്ഷ്യം വഹിക്കുന്നു. ഉഗാണ്ടയെ സൈനികാധിപത്യത്തിൽ നിന്ന് ഒരു ജനാധിപത്യത്തേക്ക് തിരിച്ചു കൊണ്ടുവരുന്നവരുടെ പരിശ്രമങ്ങൾ ഇന്നും വിലമതിക്കപ്പെടുന്നു. നിങ്ങൾക്ക് ഈ പരിപാടി ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ, വീഡിയോ ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.